നജീബ് ക എനിക്ക് ജ്യേഷ്ഠ സഹോദരനെ പോലെ സ്നേഹമുള്ള ഒരാളാണ്. വെറുതെ പറയുന്ന വാക്കല്ല, ശരിക്കും അങ്ങനെയാണ്. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുന്ന കുട്ടികളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്, അല്ലേ? ശരിയല്ലേ? നമ്മളിങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ, ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ എന്തെങ്കിലും ഒരു അഴുക്ക് കാണുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. ഒന്നുകിൽ ആ അഴുക്ക് നമ്മുടെ കാലിലൊന്നും തട്ടാതെ, നമ്മുടെ മേൽ ചെളിയാവാതെ നമ്മൾക്ക് മെല്ലെ ഇങ്ങനെ കാലെടുത്ത് വെച്ചിട്ട് അങ്ങനെ നമ്മുടെ യാത്ര തുടരാം. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം ചെയ്യാം. അതെന്താണ്? ആ ചെളി അവിടുന്ന് പെറുക്കി മാറ്റിയിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം. നമ്മുടെ കൈകൊണ്ട് ആ ചെളി എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ യാത്ര തുടരാം. ആദ്യത്തെ കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മേൽ ചെളിയാവില്ല. പക്ഷേ പിറകെ വരാനിരിക്കുന്ന ഓരോ മനുഷ്യൻ്റെ മേലെയും ചെളിയാവും. രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മേൽ ചെളിയാവും. പക്ഷേ വരാനിരിക്കുന്ന എത്രയോ മനുഷ്യരെ ആ ചെളിയിൽ നിന്ന്, ആ അഴുക്കിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മുടെ ആ പ്രവർത്തനം കാരണം സാധിക്കും. നിങ്ങളുടെ സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുന്നത് നിങ്ങളായിരിക്കാം. പക്ഷേ അങ്ങനെ നിങ്ങൾ വെയിൽ കൊള്ളുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിതത്തിന് വലിയൊരർത്ഥം കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങളുടെ ഉള്ളിലൊരു ബോധ്യം ഉണ്ടാവണം. നമുക്ക് ഈ ലോകത്താകെ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണ്? നമുക്കെന്താണുള്ളത് അത് പങ്കുവെക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എത്ര മെല്ലെയാണ് പറയണേ. ഈ മൈക്ക് ഓഫ് ചെയ്തു എന്ന് വിചാരിക്കുക. അതാ ഞാൻ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കേൾക്കൂല, ഇത് ഓഫാക്കുന്നില്ല, കുഴപ്പമില്ല. ഞാനിത് ഓഫ് ചെയ്തല്ലേ, ഞാൻ എത്ര ഉറക്കെ പറഞ്ഞാലും ആ പിറകിലുള്ള ആളുകൾക്ക് കേൾക്കാൻ പ്രയാസമായിരിക്കും. ഞാൻ ഇത്രയും മെല്ലെ പറയുമ്പോഴേക്ക് ഈ ഓഡിറ്റോറിയത്തിലുള്ള മുഴുവൻ ആളുകളും ഇത് കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു സാധനം ഒരു മനുഷ്യൻ കണ്ടുപിടിച്ചതുകൊണ്ടല്ലേ, അല്ലേ? ഇങ്ങനെ ഒരു സാധനം ആ മനുഷ്യൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ എത്ര പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്തിട്ടുണ്ടാവും, അയാളുടെ എത്ര രാത്രികളിൽ അയാൾ ഉറക്കമൊഴിച്ചിട്ടുണ്ടാവും, എത്രയെത്ര പുസ്തകങ്ങൾ അയാൾ വായിച്ചിട്ടുണ്ടാവും, എത്രയെത്ര സമയത്തെ, എത്രയെത്ര പുലരികളെ, എത്രയെത്ര പ്രഭാതങ്ങളെ, എത്രയെത്ര രാത്രികളെ അയാൾ ബലി കൊടുത്തിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു മനുഷ്യൻ തപസ് ചെയ്തിട്ടാണ് മനുഷ്യവംശത്തിന് വേണ്ടി ഇങ്ങനെ ഒരു സാധനം കണ്ടുപിടിച്ചത്.
അയാളിത് എത്ര സമയം ഉപയോഗിച്ചിട്ടുണ്ടാവും? അയാൾ എത്ര കാലം ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവും? ഒരു പുരുഷായുസ് എത്ര കുറച്ച് സമയം അയാളിത് ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ വരാനിരിക്കുന്ന എത്രയോ മനുഷ്യർക്ക് വേണ്ടിയിട്ട് അയാൾ ഇങ്ങനെ ഒരു സംഗതി കണ്ടുപിടിക്കുന്നതോടെ അദ്ദേഹം മനുഷ്യരിൽ ഒരു ഓർമ്മ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കേശയിലൊക്കെ ഫോണ് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഫോണ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ എത്ര സമയത്തെ ബലി കൊടുത്തിട്ടുണ്ടാവും? അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ട സമയം പോലും അയാൾ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടാവും. അയാളുടെ എത്ര പുലരികളെ അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അയാളുടെ എത്ര രാത്രികളെ അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അയാൾ അങ്ങനെ ടെലിഫോൺ കണ്ടുപിടിച്ചതിന് ശേഷം അയാൾ ഒരിക്കലും അയാളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. അയാളുടെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു, അയാളുടെ പെങ്ങൾക്ക് ചെവിയും കേൾക്കില്ലായിരുന്നു. പിന്നെ ആർക്ക് വേണ്ടിയാണ് അലക്സാണ്ടർ ഗ്രഹാംബെൽ ടെലിഫോൺ കണ്ടുപിടിച്ചത്? വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്ക് വേണ്ടിയിട്ടുമാണ്. നമ്മൾക്കൊരു തലവേദന വരുമ്പോഴേക്ക് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടൊരു മരുന്ന് വാങ്ങി കഴിക്കുന്നു. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നൊന്നുമില്ല. നമ്മുടെ തലവേദനയ്ക്കുള്ള മരുന്ന് അത്രയേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒന്നിലധികം മനുഷ്യർ എത്ര സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എത്ര അറിവിനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, എത്രയേറെ വായിച്ചിട്ടുണ്ടാവും, എത്രയേറെ സഞ്ചരിച്ചിട്ടുണ്ടാവും, എത്രയേറെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ ബലി കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് വേണ്ടി മരുന്ന് കണ്ടുപിടിച്ച മനുഷ്യർ, നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ച ടാക്സി ഡ്രൈവർമാർ, ബസ് ഡ്രൈവർമാർ, നമുക്ക് ഭക്ഷണമൂട്ടിയ ഹോട്ടലുകാർ, ഇങ്ങനെ നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കൂ. ജീവിതം ഏകദേശം ഒരു കടപ്പാടിൻ്റെ പേരായിട്ട് ഇങ്ങനെ മാറും. അതുകൊണ്ടാണ് സോക്രട്ടീസ് മരിക്കുന്ന നേരത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള കടം ബാക്കിയുണ്ടോ? എന്തെങ്കിലും കൊടുക്കാനുള്ള കടം ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് പറയോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഏതൊരു ക്ഷേത്രത്തിൽ ഒരു നേർച്ചയുണ്ട്, അത് ബാക്കിയുണ്ട്, ആ നേർച്ച നിങ്ങൾ പൂർത്തിയാക്കണമെന്ന് ഭാര്യയോട് പറഞ്ഞു. അപ്പൊ ഭാര്യ പറഞ്ഞു, അത് ഞങ്ങൾ പൂർത്തിയാക്കിക്കോളാം, ഞങ്ങൾ ചെയ്തോളാം. ഭാര്യ പിന്നെയും ചോദിച്ചു, വേറെ എന്തെങ്കിലും കടമുണ്ടോ, വേറെ എന്തെങ്കിലും കടം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചതിന് ശേഷം പറയാ, മറ്റുള്ള കടങ്ങളൊക്കെ എങ്ങനെ വീട്ടാനാണെടോ, മറ്റുള്ള കടങ്ങളൊക്കെ എങ്ങനെ വീട്ടാനാണെടോ. ഞാനിവിടെ നിന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ എന്നെ പ്രാപ്തരാക്കിയ അനേകം മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ കുറിച്ച് മുഴുവനുമുള്ള ഓർമ്മ കൊണ്ടല്ലാതെ ഞാനൊരു വേദിയിലേക്കും പ്രവേശിക്കാൻ പാടില്ല. ആ മനുഷ്യരോട് മുഴുവനുമുള്ള ഗ്രാറ്റിറ്റ്യൂഡായി പിന്നീടുള്ള എൻ്റെ ജീവിതം മാറണം. തിക്കോടിയൻ എന്ന് പറഞ്ഞ് മലയാളത്തിലൊരു വലിയ നാടകാചാര്യനുണ്ട്, തിക്കോടിയൻ. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്. ആ ആത്മകഥയുടെ പേരെന്താണെന്നറിയോ? ഭയങ്കര രസമുള്ള പേരാണ്. തിക്കോടിയൻ ഒരു നാടകപ്രവർത്തകനാണ്. നാടകത്തെക്കുറിച്ചുള്ള ധാരാളം ഓർമ്മകൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ആ പുസ്തകത്തിനിട്ട പേരെന്താണെന്നറിയോ? പിന്നെ തിരശ്ശീലയ്ക്ക് പിറകിലുള്ള മനുഷ്യർ എന്നാണ്. തിരശ്ശീലയ്ക്ക് പിറകിലുള്ള മനുഷ്യർ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരശ്ശീലയിൽ ഉള്ള ആളുകളെ കാണുള്ളൂ, നമ്മൾ ഈ അഭിനയിക്കുന്ന ആളുകളെയൊക്കെ കാണും. പക്ഷെ ഈ അഭിനയിക്കുന്ന ആളുകളുടെ പിന്നിൽ എത്ര മനുഷ്യന്മാരുണ്ട്? സത്യത്തിൽ അവരാണ് ഇവരെ നിർമ്മിക്കുന്നത്, അല്ലേ? നിങ്ങളിന്ന് ഒരു പ്രത്യേക സമയമാകുമ്പോഴേക്കും പിന്നെ വളരെ കാലത്തെ ഇവിടെ എത്തിയിട്ടുണ്ടാവും. ഇങ്ങനെ നിങ്ങൾ എത്തുന്നതിന് മുമ്പ് നിങ്ങളെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എത്ര ആളുകൾ എത്ര സമയം അതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും നിങ്ങളെവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഒരാളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ? ഒരാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? നമ്മൾക്ക് ആരൊക്കെയോ തന്ന പലതുമുണ്ട്, അതിൽ നിന്ന് കുറച്ച് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കലാണ്. അതെന്തു ആവാ. ഇസ്ലാമിലെ സക്കാത്ത് എന്ന് പറയും, ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെ പറയും, ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്ന് പറയും. ഇതിലേതെങ്കിലും ഒരു വാക്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. സക്കാത്ത് എന്ന് കേട്ടിട്ടുണ്ടാവാം, ചില ആളുകൾ പിന്നെ ദശാംശം എന്ന് കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ദാനം ധർമ്മം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവാം. ഇതെന്താ സംഭവം? നമുക്ക് എന്താണുള്ളത് അതിൽ നിന്ന് പകുത്ത് പങ്കുവെക്കലാണ്, അത്രയേ ഉള്ളൂ. അത് പൈസ മാത്രമല്ല. സക്കാത്ത് എത്രയാണ് കൊടുക്കേണ്ടതെന്ന് ഇസ്ലാമിൽ പറയുന്നത് എത്രയാണെന്നറിയാം? 2.5% എന്ന് പറഞ്ഞാൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിൽ നിന്ന് ഓരോ വർഷവും ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ചെലവഴിച്ചിട്ട് ബാക്കിയുള്ള പണമില്ലേ, ആ പണത്തിൽ നിന്ന് 2.5% ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കണം. ദാനമല്ല, ദാനം വേറുണ്ട്. ഇതെന്താണെന്നറിയോ? ഇത് നിർബന്ധമാണ്. എൻ്റെ സമ്പത്തിൽ നിന്ന് 2.5% ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ സമ്പത്ത് മുഴുവനും കേടുവരും. 2.5% കൊടുത്താലോ 2.5% മാത്രമേ പോവുള്ളൂ. 2.5% കൊടുത്തിട്ടില്ലെങ്കിലോ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടതുപോലെയാ. ഈ 2.5% എന്ന് പറഞ്ഞാൽ എത്രയാ? നമ്മളൊരു കക്കരി ഇങ്ങനെ 5 കഷ്ണമായിട്ട് മുറിച്ചിട്ട്, കക്കരി 5 കഷ്ണമായിട്ട് മുറിച്ചിട്ട് അതിൽ നിന്ന് ഒരു കഷ്ണം വീണ്ടും 4 കഷ്ണമായിട്ട് മുറിച്ചാൽ, എന്നിട്ട് ആ മുറിച്ചതിന് ശേഷം ഒരു ചെറിയ ആ കഷ്ണം ഇങ്ങനെ എടുത്തു നോക്കിയാൽ അത് എത്ര കുറച്ചാ? ഒരു കക്കരിയുടെ 5-ൽ 1-ന്റെ 4-ൽ 1 എത്ര കുറച്ചാണെടാ? അതിന് പറയുന്ന പേരാണ് 2.5%. എൻ്റെ പണത്തിൻ്റെ 2.5% എൻ്റേതല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റൂ. ഇത് സമ്പത്തിന് മാത്രമല്ല, നമ്മുടെ സമയത്തിനുണ്ട്, നമ്മുടെ അറിവിനുണ്ട്, നമ്മുടെ ആരോഗ്യത്തിനുണ്ട്, എല്ലാത്തിനുണ്ടടാ. അവിടെ നമ്മൾ നമ്മുടെ തന്നെ ജീവിതത്തിന് അർത്ഥം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹിറ്റ്ലറിൻ്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജൂതരായ ആളുകളെ പാർപ്പിച്ചിട്ട് ഗ്യാസ് ചേമ്പറിലിട്ടിട്ട് കൊല്ലുമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളെ കൊല ചെയ്തിട്ടുണ്ട് എന്നാണ് പറയണത്. അവിടെ ചില അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡോക്ടർമാരെ കൊണ്ടുവരും. ഡോക്ടർമാർ വരും, ആംബുലൻസിലാണ് വരിക. അങ്ങനെ ഡോക്ടർമാർ വരുന്ന സമയത്തൊക്കെ മിക്കവാറും ഡോക്ടർമാരുടെ കൂടെ വരുന്നത് ഒരേ നേഴ്സ് തന്നെ ആയിരിക്കും.
മിക്കവാറും അവർ തന്നെ വരിക. എത്രയോ പ്രാവശ്യം അവർ വന്നിട്ടുണ്ട്. കുറേ കാലം കഴിഞ്ഞാണ് ലോകം ഒരു വലിയ സത്യം തിരിച്ചറിയുന്നത്. എന്താണെന്നറിയോ? അങ്ങനെ വന്നുപോയ ആ നേഴ്സില്ലേ, അവര് 2800 കുട്ടികളെ ആ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണ് വരുന്നത്. അവർ മെല്ലെ കുട്ടികളെ ഒളിച്ചു കടത്തുകയാണ് ആംബുലൻസിൽ. കുട്ടികൾ കരയും. കരച്ചിൽ പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ വേണ്ടി കുട്ടികൾക്ക് ചെറിയ ഉറക്ക ഗുളികയൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് നായയും കൊണ്ടാണ് വരിക ആംബുലൻസിൽ. ആ നായയെ കൊണ്ട് ഉറക്കെ കുരപ്പിക്കും. നായ ഉറക്കെ കുരയ്ക്കുമ്പോൾ ഈ കുട്ടികളുടെ കരച്ചിൽ പുറത്തേക്ക് കേൾക്കൂല. പുറത്തേക്ക് എങ്ങാനും കേട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊല്ലാൻ മടിയില്ലാത്ത ആളുകൾ അതിനകത്തുള്ളത്. ഈ പെൺകുട്ടിയുടെ ജീവൻ അവർക്ക് നഷ്ടപ്പെടുത്താൻ ഒരു സെക്കൻഡ് പോലും വേണ്ട. അത്രയും വലിയ ധൈര്യമാണ് ആ പെൺകുട്ടി കാണിക്കുന്നത്. അങ്ങനെ എത്ര കുട്ടികളെയാണ് ജീവിതത്തിന്റെ ആകാശത്തിലേക്ക് അവർ തുറന്നു വിട്ടത് എന്നറിയോ? 2800 കുട്ടികളെ. ഈ അടുത്താണ് അവർ മരിക്കുന്നത്. ഒരു പത്രക്കാരൻ അവരോട് ചോദിക്കുന്നുണ്ട്, വാർദ്ധക്യകാലത്ത് അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ഇതിനുള്ള ധൈര്യം? ഇങ്ങനൊരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി ധൈര്യം? അപ്പൊ അവർ പറയണ ഒരു മറുപടി ഉണ്ട്. അവർ പറഞ്ഞ മറുപടിയാണ് പ്രധാനം. അവരുടെ അച്ഛനൊരു ഡോക്ടറായിരുന്നു. അവർ ജീവിച്ച നാട്ടിൽ നമ്മുടെ നിപ്പയൊക്കെ പോലെ ഗുരുതരമായ മാരകമായ എന്തൊരു പനി ബാധിച്ച്, അങ്ങനെ ആളുകൾക്ക് പനി ബാധിച്ച സമയത്ത് അവിടെയുള്ള ഡോക്ടർമാരൊക്കെ അവിടുന്ന് നാട് വിട്ടുപോയി. കാരണം ചികിത്സിക്കേണ്ടി വരും, പനി അവർക്കും പിടിക്കും, മരിക്കും. അത് പേടിച്ചിട്ട് ഡോക്ടർമാരൊക്കെ അവിടുന്ന് നാട് വിട്ടുപോയി. പക്ഷേ ഈ അച്ഛൻ മാത്രം പോയില്ല. അദ്ദേഹം ഓരോ വീട്ടിലും കയറിയിട്ട് ആളുകളെ ചികിത്സിക്കുകയാണ്. ഒരുപാട് ആളുകളെ അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. പക്ഷേ അവസാനം ആ നല്ല മനുഷ്യന് ആ പനി ബാധിച്ചു. അദ്ദേഹം മരിക്കുകയും ചെയ്തു. മരിക്കുന്നതിൻ്റെ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ആ മകളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് മോളോട് പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കാണ് ആ മോള് പറയണത്. എന്താണെന്നറിയോ മോളെ, ഒരാളിങ്ങനെ മുങ്ങി മരിക്കുന്നത് കണ്ടാൽ, നിനക്ക് നീന്തൽ അറിയില്ലെങ്കിലും നീ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ചാടണം. കാരണം എന്താണെന്നറിയോ മോളെ, നമുക്ക് ഈ ലോകത്ത് ബാക്കിയാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? മനുഷ്യരുടെ മനസ്സിൽ ബാക്കിയാക്കാൻ കഴിയുന്ന കാര്യം കാരുണ്യമാണ് മോളെ. അച്ഛനതാ ചെയ്തത്. എനിക്ക് എൻ്റെ മോളോട് പറയാനുള്ളത് അതാണ്. കാരുണ്യമുള്ളൊരു പ്രവർത്തനത്തിൽ നിന്ന് എൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ എന്ന പേടി പോലും നിന്നെ തടയരുത്. അച്ഛൻ അതാണ് ചെയ്തിട്ടുള്ളത്. 2800 കുട്ടികളെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ആ പെൺകുട്ടിക്ക്, അയേന സെല്ലർ എന്ന പെൺകുട്ടിക്ക് ധൈര്യം കൊടുത്തത് അച്ഛൻ്റെ ഒരൊറ്റ വാക്കാണ്. കാരുണ്യമുള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് നിന്നെ തടയാൻ എനിക്ക് വല്ലതും സംഭവിക്കുമോ എന്ന പേടി പോലും നിന്നെ തടയരുത് കേട്ടോ.
കാരണം ഈ ലോകത്ത് മനുഷ്യൻ എന്ന അർത്ഥത്തിൽ നമുക്ക് ബാക്കിയാക്കാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ മോളെ? കാരുണ്യമാണ്. എൻ്റെ ഒരു മാഷുണ്ട്, പള്ളിയിലെ അച്ഛനാ. അച്ഛൻ ഒരു ദിവസം പറഞ്ഞൊരു സംഭവമാണ്. അച്ഛന് രാത്രി മാനന്തവാടിയിലേക്ക് പോവാണ് KSRTC ബസ്സിൽ, രാത്രിയാണ്. അങ്ങനെ ചുരം കയറി പോകുന്ന സമയത്ത് ബസ്സിലിരിക്കണ ആരോ ഒരാൾ ഛർദ്ദിച്ചു. അയാൾ ഛർദ്ദിച്ചതോടെ അയാൾ ഇരിക്കുന്ന സൈഡിലുള്ള മുഴുവൻ ആളുകൾ എഴുന്നേറ്റ് മറ്റ് സൈഡിൽ പോയി ഇരിക്കുകയോ അതല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുകയോ ഒക്കെ ചെയ്തു. അയാളുടെ പിറകിൽ ഒരാളുമില്ല, അയാളുടെ ആ സൈഡിൽ ഒരാളുമില്ല. അച്ഛനിങ്ങനെ ഏറ്റവും പിറകിലെ സീറ്റിലായിരിക്കണം. അച്ഛനിങ്ങനെ കാണുകയാണ് ഈ ദൃശ്യം. അപ്പൊ എന്താ സംഭവിക്കണമെന്നറിയോ? ഒറ്റയ്ക്ക് ഇങ്ങനെ ഛർദ്ദിച്ച് നിൽക്കണ ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ഒരാൾ ഓടി വരിക. അയാളിങ്ങനെ ഓടി വന്നിട്ട് ഇയാളെ പുറത്തിങ്ങനെ തടവി കൊടുക്കുന്നുണ്ട്. താഴെ ആ ഛർദ്ദിച്ച അവശിഷ്ടങ്ങളില്ലേ അവിടെയൊക്കെ പത്രം വിരിച്ചിടുന്നുണ്ട്. മാത്രമല്ല ഇയാള് ഓടിപ്പോയിട്ട് വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. ആ വെള്ളത്തിന്റെ കുപ്പി കണ്ടാലറിയാം ഇയാൾ സ്വന്തം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളക്കുപ്പിയാ. ഇതാരാന്നറിയോ? ആ ബസ്സിലെ കണ്ടക്ടറാ. അച്ഛൻ പറയാ, ജോലിയിൽ കയറിയിട്ട് അധിക കാലമൊന്നും ആയിട്ടുണ്ടാവില്ല, ചെറുപ്പക്കാരനാ. അവനിതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോ എനിക്ക് അവൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ കാലിൽ തൊട്ടിങ്ങനെ നമസ്കരിക്കണമെന്ന് തോന്നി. എനിക്ക് അത്രയും അവനോട് സ്നേഹം തോന്നി. അവനോട് എന്തെങ്കിലും ഒന്ന് പറയണം, അവനെ ഒന്ന് അഭിനന്ദിക്കണം. ഇതൊക്കെയാണ് മാഷ് ആലോചിക്കണത്. അങ്ങനെ ബസ് മാനന്തവാടിയിലെത്തി. ആ ബസ്സിലുള്ള മുഴുവൻ ആളുകളും ഇറങ്ങി, അച്ഛൻ മാത്രമേ ഇറങ്ങിയില്ല. അച്ഛനിങ്ങനെ അവനോടിത് പറയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വാക്ക് അവനെ അഭിനന്ദിക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുക. അവസാനം ബസ്സിൽ അച്ഛനും ആ കണ്ടക്ടറും മാത്രം ബാക്കിയായി. അവനിങ്ങനെ പൈസയൊക്കെ എണ്ണി നോക്കുന്നുണ്ട്, കണക്കൊക്കെ നോക്കുന്നുണ്ട്. അച്ഛൻ അവൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നപ്പോഴാണ് അച്ഛനൊരു കാര്യം മനസ്സിലായത്. അവൻ ശബരിമലയിലേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സ്വാമിയാണ്. മാല ഇട്ടിട്ടുണ്ട്, കറുത്ത തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അച്ഛൻ അവനോട് ഒരൊറ്റ വാക്ക് പറഞ്ഞു. ശബരിമലയിലേക്ക് അയ്യപ്പനെ കാണാൻ ഒരുങ്ങി നിൽക്കുന്ന ആ ചെറുപ്പക്കാരനോട് അച്ഛൻ അവൻ്റെ കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടൊരു വാക്ക് പറഞ്ഞു. എടാ, നീ എന്തിനാണ് അയ്യപ്പനെ കാണാൻ പോകുന്നത്? നീ തന്നെയാണ് അയ്യപ്പൻ. 18 പടികളും കയറിയിട്ട് അവിടെ ചെന്നാൽ എഴുതി വച്ചിരിക്കുന്നത് അതന്നെയാണ്, തത്വമസി എന്നാണ്. അത് നീ തന്നെയാണ്. ഒരാളുടെ ഉള്ളിലെ മതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളുടെ ഉള്ളിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളതിന് പേരുകളൊക്കെ പലതും പറയും. ഓരോ ആളുകളുടെ ഉള്ളിലെ മതത്തിന് നമ്മൾ ഓരോ പേര് പറയും. ബംഗാളിലൂടെ ഒഴുകുമ്പോൾ കടലിന് ബംഗാൾ ഉൾക്കടലെന്ന് പറയും. വേറെ സ്ഥലത്ത് കൂടെ ഒഴുകുമ്പോൾ അതിന് വേറൊരു പേര് പറയും. ഓരോ സ്ഥലത്ത് കൂടെ നമ്മൾ ഒഴുകുന്ന കടലിന് ഓരോ പേര് പറഞ്ഞാലും കടല് കടൽ തന്നെയാണ്, അല്ലേ?
പടച്ചോൻ്റെ മുന്നിൽ, ഈശ്വരൻ്റെ മുന്നിൽ കടൽ കടൽ തന്നെ. ഇതേപോലെ ഞാൻ പടച്ചോനെ എന്ന് വിളിച്ചാലും നിങ്ങൾ കർത്താവേ എന്ന് വിളിച്ചാലും ഈശ്വര എന്ന് വിളിച്ചാലും കേൾക്കാൻ ഒരാളേ ഉള്ളൂ, രണ്ടാളൊന്നുമില്ല, ഒറ്റ ഒരാളേ ഉള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ആ സത്തയെ നമ്മൾ എന്ത് പേര് വിളിച്ചാലും ഒന്നല്ലേ അത്, അല്ലേ? അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങുന്ന ആ ഒരു ആന്തരിക സത്തയുണ്ടല്ലോ, അതെന്താണ് ശരിക്കും? അതിൻ്റെ ഒരു ആധാരം എന്താണ്? അതിൻ്റെ ആധാരം എന്താണെന്നറിയോ? കാരുണ്യം. നമ്മൾ മനുഷ്യർ തമ്മിൽ പലതും കൈമാറുന്നുണ്ട്, പലതരം ഫീലിങ്സ് കൈമാറുന്നുണ്ട്. സുഹൃത്തുക്കളായിട്ടോ ഭാര്യയും ഭർത്താവുമായിട്ടോ മക്കളും അച്ഛനും അമ്മയുമായിട്ടോ എന്തായാലും പലതരം ഫീലിങ്സ് കൈമാറുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ ഫീലിംഗ് ബാക്കിയാകുള്ളടാ ഓർമ്മയിൽ. അതെന്താണെന്നറിയോ നിങ്ങൾ? എമ്പതി, കാരുണ്യം. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 14 വർഷമായി. ഈ അടുത്തൊരു ദിവസം ഇങ്ങനെ കിടക്കണ സമയത്ത് അവളെന്നോട് ചോദിച്ചു, നിങ്ങളോട് എനിക്ക് ഏറ്റവും സ്നേഹം തോന്നാറുള്ളത് എപ്പോഴാണെന്നറിയോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം എനിക്കറിയില്ല, എനിക്കത് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. 14 വർഷമായി എൻ്റെ കൂടെ ജീവിക്കുന്നൊരു പെൺകുട്ടി എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളോട് എനിക്ക് ഏറ്റവും സ്നേഹം തോന്നുന്ന നിമിഷം ഏതാണെന്നറിയോ? അപ്പോൾ ഞാൻ ചോദിച്ചു, അത് ഏതാണ്, എനിക്ക് കേൾക്കണം എന്ന് പറയും. അപ്പോൾ അവരെന്നോട് പറഞ്ഞെന്താണെന്നറിയോ, അവർ ചെറിയ കുട്ടിയാകുന്നത് മുതലേ ഈ ഉറക്കത്തിൽ ഞെട്ടി ഉണരും, എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് ഞെട്ടി ഉണരും, ഇപ്പോഴുണ്ടത്. അങ്ങനെ ഞെട്ടി ഉണരുന്ന സമയത്ത് അവർ പറയാ, നിങ്ങളെൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ ഞാൻ നിങ്ങളിങ്ങനെ കെട്ടിപ്പിടിക്കും. അങ്ങനെ കെട്ടിപ്പിടിക്കണ സമയത്ത് നിങ്ങൾ എന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ തട്ടിത്തരും. ആ സമയം ഞാൻ അവൾക്ക് എന്തൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, എന്തെല്ലാം സംഗതികൾ അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്. എടാ അതൊക്കെ മാഞ്ഞുപോയി, ഒരേ ഒരു സാധനം മാത്രം ബാക്കിയായി, കാരുണ്യം. മനുഷ്യർ തമ്മിൽ കൈമാറുന്നതിൽ എന്തെല്ലാം ഫീലിങ്സ് കൈമാറുന്നുണ്ട് നമ്മൾ, ഒറ്റ സാധനമേ ബാക്കിയാകുള്ളടാ. വെറുതെ പറയണല്ല, കാരുണ്യം. നമ്മുടെ മോന് 13 വയസ്സായി. എൻ്റെ മോൻ, എൻ്റെ ഒരു ഇക്കാക്ക മരിച്ചതാ കുറേ മുമ്പ്, 2006 മരിച്ചതാ. എൻ്റെ ഉപ്പ 2015 മരിച്ചതാ. എൻ്റെ ഉമ്മ 2013 മരിച്ചതാ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറേ മനുഷ്യന്മാർ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഫോണിൽ ഇപ്പോഴും. എൻ്റെ ഇക്കാക്ക എൻ്റെ മോൻ കണ്ടിട്ടില്ല, എൻ്റെ അവളും റമിയും കണ്ടിട്ടില്ല. എനിക്ക് മാത്രമാണ് അവനെക്കുറിച്ചുള്ള ഓർമ്മ. ബാബു എന്നാണ് ഞാൻ അവനെ വിളിക്കുക. എൻ്റെ തൊട്ട് മുകളിലുള്ള ആളേനു, 26-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അപ്പം ഞാൻ ബാബുവിനെ കുറിച്ച്, ഉമ്മയെക്കുറിച്ച്, ഉപ്പയെക്കുറിച്ചൊക്കെ അവരുടെ ഫോട്ടോ കാണുമ്പോഴോ അവരെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴോ അവരെക്കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മയൊക്കെ പറയണൊക്കെ സമയത്ത് ആ ഓർമ്മ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പങ്കുവെക്കുന്ന സമയത്ത് ഒരു ചെറിയ കൈ എൻ്റെ തലയുടെ പിറകിലേക്ക് ഇങ്ങനെ വരും, ഒരു 13 വയസ്സുള്ള കൈ. എന്നിട്ട് എൻ്റെ കുട്ടി എന്നെ ഇങ്ങനെ തടവി തരും. ഞാനവനോട് അങ്ങനെ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ മോനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്നറിയോ? ആ തടവിൽ മാത്രമാണ്. അവൻ എനിക്ക് തന്ന ഏറ്റവും വലിയ സന്തോഷം. അവൻ എത്ര വലിയ കുട്ടിയായാലും ഇപ്പോൾ അവനൊരു ഓർമ്മ ഞാനിങ്ങനെ പങ്കുവെക്കുമ്പോൾ അവനറിയാം ആ ഓർമ്മയിൽ ഞാൻ പൊള്ളി നിൽക്കുന്നുണ്ട്. ബാബുവിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ പെടയുന്നുണ്ട്, ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഉപ്പയെക്കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ ഉരുകുന്നുണ്ട് എന്ന് അവനറിയാം. അവൻ ഇങ്ങനെ തടവി തരും. അവൻ എത്ര വലിയ കുട്ടിയായാലും ആ തടവിലുണ്ടല്ലോ, ഞാൻ മറക്കൂല. മനുഷ്യർ തമ്മിലുള്ള ഫീലിങ്സ് പലതും ഷെയർ ചെയ്യുന്നുണ്ട് മനുഷ്യന്മാർ തമ്മിൽ. എടാ, ഒറ്റ സാധനം ബാക്കിയാവും, കാരുണ്യം. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വെയിൽ കൊള്ളുമ്പോഴേ നിങ്ങൾ എത്രയോ മനുഷ്യരുടെ ഉള്ളിൽ ഒരു ഓർമ്മ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബസ് നിയന്ത്രിക്കുമ്പോൾ അല്ലെങ്കിൽ NSSൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആർക്കെങ്കിലും സേവനങ്ങളാണ്. മിക്കവാറും NSS എന്ന് പറഞ്ഞാൽ എന്താ? അമ്മക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എന്നല്ലേ, അല്ലേ? Not for me, not for me but for you. Not for me അല്ല, not for me but for you എന്നാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തോ ഒരു കാര്യം ഇൻവെസ്റ്റ് ചെയ്യാണ് ഒരു NSS volunteer ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ സമയം മാത്രമല്ല, നിങ്ങളുടെ ഒരു ഓർമ്മ കൂടിയാ. നമ്മളെന്തിനാണ് ഇങ്ങനെ കാരുണ്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും വാത്സല്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയണത്? എന്തിനാടാ? എന്തിനാ പറയണേ? അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ ശരിക്കും? നമ്മളിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ സ്നേഹത്തെക്കുറിച്ചും എമ്പതിയെക്കുറിച്ചൊക്കെ. അതെന്തിനാ പറയണതെന്നറിയോ നിങ്ങൾ? എടാ, ലോകത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ യന്ത്രങ്ങൾ വരും കേട്ടോ. ഇനി മാഷന്മാരെ പോലും ആവശ്യമുണ്ടാവില്ല കുറച്ച് കാലം കഴിഞ്ഞാൽ. അതൊക്കെ റോബോട്ടുകൾ ഏറ്റെടുക്കും. ഡ്രൈവർമാരുടെ ആവശ്യം ഉണ്ടാവില്ല, അതൊക്കെ യന്ത്രങ്ങൾ ഏറ്റെടുക്കും. എല്ലാത്തിനും റോബോട്ട് വരും. എടാ, റോബോട്ടിന് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മുടെ തലച്ചോറ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ തലച്ചോറ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും റോബോട്ടുകൾ ഏറ്റെടുക്കും. പക്ഷേ നമ്മുടെ ഹൃദയം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. എടാ, അതിന് റോബോട്ടിനെ കൊണ്ട് കഴിയൂലടാ, അത് നമ്മളെ കൊണ്ടേ കഴിയുള്ളൂ കേട്ടോ. അത് നമ്മളെ കൊണ്ടേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ഭാരതീയ പാരമ്പര്യങ്ങളിൽ കുട്ടികളെ സന്യാസത്തിലേക്ക് നേർച്ചയാക്കുന്നൊരു പാരമ്പര്യമുണ്ട്. കുട്ടികളെ നേർച്ചയാക്കും സന്യാസത്തിലേക്ക്. നിങ്ങൾ ദേശാടനം എന്ന സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല? നിങ്ങൾ ഉറപ്പായിട്ടും കാണണം കേട്ടോ.
ജയരാജിൻ്റെ സിനിമയാണ്. ഒരു കുട്ടിയെ സന്യാസത്തിലേക്ക് നേർച്ചയാക്കി, പിന്നെ ആ കുട്ടി സന്യാസിയായി മാറി, അവൻ ഭിക്ഷയാചിച്ച് സ്വന്തം വീട്ടിലേക്ക് തന്നെ വരുന്ന ഒക്കെ ചെയ്യുന്ന ഒരു സിനിമയാണ്. കളിവീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ എന്നൊക്കെ പറഞ്ഞ പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? ആ മകൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അച്ഛനിങ്ങനെ പാടുന്ന പാട്ടാണ്, കളിവീട് ഉറങ്ങിയല്ലോ, എൻ്റെ കുട്ടി കളിക്കുന്ന സ്ഥലമാണ്, അവിടെ കളിക്കാൻ ആരുമില്ല, എൻ്റെ കുട്ടി പോയി. സന്യാസത്തിലേക്ക് മക്കളെ നേർച്ചയാക്കുന്നൊരു പാരമ്പര്യമുണ്ട്. അങ്ങനെ നേർച്ചയാക്കുന്ന ആ കുട്ടികൾക്ക് കൗമാരപ്രായം എത്തുമ്പോൾ ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് എന്താ പേര് എന്നറിയോ? ഉപനയനം എന്നാണ്. അത് കേട്ടിട്ടുണ്ടോ? കേട്ടില്ലേ? ഒരു സിനിമാ പാട്ടുണ്ട്, എന്താണ്? ഉപനയനം ചെയ്യും ഉഷസ്സിന് കൗമാരം. നിങ്ങൾ വിയറ്റ്നാം കോളനി കണ്ടിട്ടുണ്ടോ? അതിലാണ് ഈ പാട്ട്. പുഴയൊരു പൂണൂലായി മലകളെ തഴുകുന്നു. പുഴയൊരു പൂണൂലായി മലകളെ തഴുകുന്നു, ഉപനയനം ചെയ്യും ഉഷസ്സിന് കൗമാരം. കൗമാരപ്രായത്തിലാണ് ഉപനയനം എന്ന് പറഞ്ഞ ചടങ്ങ്. അങ്ങനെ ആ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ അച്ഛനില്ലേ, ഈ സന്യാസത്തിലേക്ക് പോകുന്ന കുട്ടിയുടെ അച്ഛൻ, ആ അച്ഛൻ്റെ സ്വത്തിൽ നിന്ന് വലിയൊരംശം ദാനമായി കൊടുക്കണം. ഏറ്റവും വലിയ ദാനമാണ് ഈ കുട്ടിയെ കൊടുക്കുന്നത്. അത് മാത്രം പോരാ, സ്വത്തിൽ നിന്ന് വലിയൊരംശവും ദാനം ചെയ്യണം. അങ്ങനെ കുട്ടിയെയും നഷ്ടപ്പെടുത്തി സ്വത്തിനെയും നഷ്ടപ്പെടുത്തിയതിനു ശേഷം ഈ മനുഷ്യന് കിട്ടുന്നൊരു പേരുണ്ട്, ഈ അച്ഛന് കിട്ടുന്ന ഒരു പേരുണ്ട്. അതെന്താണെന്നറിയോ? വിശ്വജിത്ത് എന്നാണ്. വിശ്വജിത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ നിങ്ങൾ? ലോകം മുഴുവനും നേടിയ മനുഷ്യൻ എന്നാടാ, വിശ്വം മുഴുവനും ജയിച്ചടക്കിയ മനുഷ്യനാ. ഇതാരെ കുറിച്ചാ പറയണതെന്നറിയോ? എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കുറിച്ചാ. എല്ലാം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ കൊടുക്കണ പേരെന്താണെന്നറിയോ? അയാളെല്ലാം നേടിയ മനുഷ്യനാണ്. ഒരാൾ മരിച്ചു പോകുമ്പോൾ ആകാശത്ത് നിന്ന് മാലാഖമാർ ചോദിക്കും, അയാൾ എന്താണ് കൊണ്ടുവന്നത്? ഭൂമിയിലുള്ള മനുഷ്യൻ ചോദിക്കും, അയാൾ എന്താണ് ബാക്കി വെച്ചത്? Thank you.